Minerva Academy, Medimart River Plaza building, near private bus stand, Pallippuram road, Pattambi. Phone eight seven one four nine two three eight eight zero.
ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് ഒരുക്കിയ രമ്യ ടീച്ചർക്ക് വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും നാടിന്റെയും അനുമോദനം.
തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയും Pattambi government higher secondary school ചിത്രകലാ അധ്യാപികയുമായ രമ്യ ആർ എസ് ആണ് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് പെയിന്റ് ചെയ്തത്. ഇതിനായി ചിത്രങ്ങളും ബയോഡാറ്റയും ധനകാര്യ വകുപ്പിന്റെ മെയിലിലേക്ക് അയച്ചു. തുടർന്ന് അവർ നിർദ്ദേശിച്ച ആശയം തയ്യാറാക്കി നൽകുകയായിരുന്നു. തുടർന്ന് ഡിസൈൻ തയ്യാറാക്കി ഓയിൽ പെയിന്റ് ചെയ്താണ് കവർ പേജ് തയ്യാറാക്കിയത്. സർക്കാർ ആദ്യമായി അവതരിപ്പിച്ച എൻവിയോൺമെന്റൽ ബഡ്ജറ്റിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് രമ്യ ടീച്ചർ.
ഇത്തവണത്തെ എൻവയോൺമെന്റൽ, നമ്മുടെ കേരള നിയമസഭയുടെ എൻവയോൺമെന്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൻ്റെ കവർ പേജ് ഡിസൈൻ ചെയ്യാനുള്ള, കവർ പേജിലെ പെയിൻറ്റിങ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ സമയം കഴിഞ്ഞതിനാൽ അത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് അവരൊരു ആശയം ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ ടെക്നോളജി ഡെവലപ്മെൻറ്റും അതേസമയം തന്നെ പരിസ്ഥിതിയെ സന്തുലിതമായി പരിപാലിക്കുന്ന രൂപത്തിലുള്ളൊരു ആശയമാണ് അവർ പറഞ്ഞത്. പിന്നെ പുതിയ എ ഐയുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇനിയുള്ള മുന്നേറ്റങ്ങൾ, അതും ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആശയത്തിൻ്റെ പുറത്താണ് ഈ ചിത്രം ഞാൻ വരയ്ക്കുന്നത്. എന്തായാലും അത് സെലക്ട് ചെയ്യപ്പെട്ടതിൽ വളരെ സന്തോഷം.
സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ രമ്യ ടീച്ചറെ അനുമോദിച്ചു. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സ് പാസ്സായ രമ്യ എറണാകുളം ദർബാർ ഹാളിൽ ഉൾപ്പെടെ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ ഒട്ടുമിക്ക ഫൈൻ ആർട്സ് കോളേജുകളിലും പ്രവർത്തിച്ച രമ്യ ടീച്ചർ ഒരുപാട് എക്സിബിഷനുകളിൽ പങ്കെടുത്ത അനുഭവ സമ്പത്തിനുടമ കൂടിയാണ്. ഭർത്താവ് സന്ദീപ് ശിവപ്രസാദ് ബാംഗ്ലൂരിൽ I T സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇഷാൻ ദർശൻ ഏക മകനാണ്.